ബിസിനസ് രംഗത്ത് നൂതന ആശയങ്ങൾ നടപ്പിലാക്കി വിജയവഴി കണ്ടെത്തിയ യുവപ്രതിഭയാണ് Aslam Steels managing director M T Aslam. തൻ്റെ വല്ലിപ്പയും പിതാവ് അബ്ദുൾ ഷുക്കൂറും അമ്മാവൻ മുസ്തഫയും ചേർന്ന് നട്ടുവളർത്തിയ ബിസിനസ്സിലേക്ക് കാൽവയ്പ് നടത്തുകയായിരുന്നു എം ടി അസ്ലം. ഗുണനിലവാരമുള്ള ലോകോത്തര ബ്രാൻഡുകൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എം ടി അസ്ലം മുൻകൈയെടുക്കുന്നു. റീട്ടെയിൽ മേഖലയിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളാണ് കൊപ്പത്തെ അസ്ലം സ്റ്റീൽസ് എന്ന സ്ഥാപനത്തെ ഉയരങ്ങളിലെത്തിച്ചത്. മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഏതുയരവും കീഴടക്കാനാവുമെന്ന് തെളിയിച്ച ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി പുതിയ ആശയങ്ങൾ ബിസിനസ്സിൽ നടപ്പിലാക്കി ഇന്ന് എഴുപത് തൊഴിലാളികൾക്ക് ജോലി നൽകുന്ന മഹത്തായ സ്ഥാപനത്തിൻ്റെ ഉടമ. അബ്ദുൽ ഷുക്കൂർ ഫാത്തിമ ദമ്പതികളുടെ മകൻ. ജീവിത വിജയത്തിലേക്കുള്ള ബാലപാഠങ്ങൾ പഠിച്ചത് മാതാപിതാക്കളിൽ നിന്നാണ്. J C I Koppam chapter, B N I referral organisation Pattambi chapter എന്നിവയുടെ സ്ഥാപക president, Lions Club member, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ പദവികൾ അദ്ദേഹത്തിൻ്റെ സംഘാടക മികവിനുള്ള അംഗീകാരങ്ങളാണ്. സന്തുഷ്ടരായ ഉപഭോക്താക്കളാണ് അസ്ലം സ്റ്റീൽ എന്ന സംരംഭത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്നാണ് അസ്ലമിൻ്റെ പക്ഷം. കൂടുതൽ മേഖലകളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുമ്പോഴും സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിൽ തൻ്റേതായ സാന്നിധ്യവും സഹകരണവും ഉറപ്പാക്കുന്നുണ്ട് ഈ യുവ വ്യവസായി. ഭാര്യ ജസല അസ്ലിം, അയാൻ, ഐമ എന്നിവരാണ് മക്കൾ. റീട്ടെയിൽ മേഖലയിൽ നൂതന ആശയങ്ങൾ കൊണ്ട് വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ച അസ്ലമിനെ വേദിയിൽ സ്റ്റാർ എന്റർപ്രണർ അവാർഡ് നൽകി ഞങ്ങൾ ആദരിക്കുന്നു.